അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന 8-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളു അൻ ദാലിക ലിമൻ ഖശിയ റബ്ബ. അവർക്കുള്ള പ്രതിഫലം അവരുടെ നാഥൻ്റെ അടുക്കൽ താഴ്ഭാഗത്തു കൂടി അരുവികളൊഴുകുന്ന ശാശ്വതമായ തോട്ടങ്ങളാണ്. അവരതിൽ എന്നെന്നും വസിക്കുന്നവരായിരിക്കും. അള്ളാഹു അവരിലും തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിലും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് തൻ്റെ നാഥനെ ഭയന്നവർക്കുള്ളതത്രേ. ജസാഉഹും അവരുടെ പ്രതിഫലം, ഇൻദ അടുക്കൽ, റബ്ബിഹിം അവരുടെ നാഥൻ്റെ, ജന്നാത്ത് തോട്ടങ്ങളാണ്, അതിൻ ശാശ്വതമായ, തജ്രി ഒഴുകുന്നു, മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടെ, അൽ അൻഹാർ അരുവികൾ, ഖാലിദീന എന്നെന്നും വസിക്കുന്നവരാണ്, ഫീഹ അതിൽ, അബദ നിത്യമായി, റളിയല്ലാഹു അൻഹും അള്ളാഹു അവരിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു, വറളു അൻഹു അവർ അള്ളാഹുവിലും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദാലിക അത്, ലിമൻ ഖശിയ ആരാണോ ഭയന്നത് അവർക്കാണ്, റബ്ബഹു തൻ്റെ നാഥനെ. വിശ്വാസവും സൽക്കർമ്മവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുക എന്നാണ് ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. അവർക്കുള്ള പ്രതിഫലം അവരുടെ നാഥൻ്റെ അടുക്കൽ സ്വർഗീയ ആരാമങ്ങളാണ്, സ്വർഗീയ മലർവാടികളാണ്. താഴ്ഭാഗത്തുകൂടെ അരുവികളൊഴുകുന്ന ഏറ്റവും മനോഹരമായ ആനന്ദദായകമായ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയും സന്തോഷവും പ്രദാനം ചെയ്യുന്ന ആ സ്വർഗീയ തോട്ടങ്ങളിൽ എന്നെന്നും വസിക്കാം. ഭൂമിയിൽ ഏത് സൗകര്യവും സ്വർഗീയ തോട്ടങ്ങളുടെ നാലായലത്ത് പോലും എത്തുന്നതല്ല. എത്ര വലിയ സൗകര്യം ഭൂമിയിൽ ഉണ്ട് എന്ന് കരുതുന്നവരും ആ സൗകര്യങ്ങളുടെ കൂടെ എന്നെന്നും ജീവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരല്ല, ആരോഗ്യത്തോടെ നിലനിൽക്കാൻ കഴിയുന്നവരുമല്ല. ആ സൗഭാഗ്യങ്ങളെ സൗകര്യങ്ങളെ വിട്ടുപോകേണ്ടി വരും. മരണത്തിൻ്റെ ദൂതൻ വന്ന് കൂടെ കൊണ്ടുപോകുമ്പോൾ എല്ലാം ഇല്ലാതാകും. അതേ സമയത്ത് ഈ സൃഷ്ടികളിലെ ഉത്തമർക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന സൗകര്യങ്ങളും സന്തോഷങ്ങളും ഖാലിദീന ഫീഹ അബദ, അതിലവരെന്നെന്നും വസിക്കും. ആ സന്തോഷം, ആ സൗകര്യം ഇല്ലാതാവുന്നേയില്ല. എന്നെന്നുമുള്ള വാസമാണ് അവർക്കുള്ള ഓഫർ. അവിടെ പ്രായം വർദ്ധിക്കുന്നില്ല, രോഗമുണ്ടാകുന്നില്ല. എല്ലാ അർത്ഥത്തിലും അനുഗ്രഹങ്ങളുടെ അവസാന വാക്കായ സ്വർഗത്തിൽ അവർക്ക് സ്ഥിരവാസമുണ്ട്. അതിനവരെ അർഹരാക്കിയതാവട്ടെ ഈ ഭൂമിയിൽ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതാണ്. എന്തിനു വേണ്ടിയാണോ ഭൂമിയിലേക്ക് നാഥൻ പറഞ്ഞയച്ചത് അതിനുവേണ്ടി ജീവിച്ചതാണ്. അവർക്ക് സ്വർഗീയ തോട്ടങ്ങൾക്ക് പുറമെ അള്ളാഹുവിൻ്റെ തൃപ്തിയും ലഭിക്കും. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്നാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നത്. ഇത് ലഭിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം, ദാലിക ലിമൻ ഖശിയ റബ്ബ, റബ്ബിനെ ഭയന്ന്, തന്നെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന രക്ഷിതാവിനെ ഭയന്ന് അവന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പകർത്തി നല്ല വിശ്വാസിയായി ജീവിക്കണം. ഇങ്ങനെ വരാനിരിക്കുന്ന ഒരു ലോകമുണ്ടെന്നും ഒരിക്കലും അവസാനിക്കാത്ത സൗഭാഗ്യങ്ങൾ അവിടെ കാത്തിരിക്കുന്നുണ്ടെന്നും ഉള്ള ബോധത്തോടെ അത് ലഭിക്കാൻ വേണ്ടി ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണം, കെട്ടിപ്പടുക്കണം. അതിനുവേണ്ടി സ്വാർത്ഥ താല്പര്യങ്ങളെയും സ്വന്തം ഇച്ഛകളെയും മാറ്റിവെക്കണം. അള്ളാഹുവിന്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കണം. അങ്ങനെ ഒരു വ്യക്തി പ്രവർത്തിച്ചാൽ സമൂഹത്തിലും ആ വ്യക്തി സർവ്വാംഗീകൃതനാകും, നല്ല വ്യക്തിയാകും, സൽപ്പേരുള്ള വ്യക്തിയാകും. മരണശേഷം ഈ വലിയ സൗഭാഗ്യങ്ങൾ അയാളെ കാത്തിരിക്കുകയും ചെയ്യും. ജസാഉഹും, ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. ജന്നാത്ത്, നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. അതിന് തജിരി മേ തഹ്തിഹ, സുക്കൂണുള്ള നൂനിന് ശേഷം അല്ലെങ്കിൽ തൻവീനിന് ശേഷം ത വന്നിരിക്കുന്നു. രണ്ടിടത്തും മറച്ച് മണിക്കുക. അൻഹാറ്, അൻഹും, അൻഹു, ലിമൻ ഖശിയ, സുക്കൂണുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹംസ്, ഹാ, ഹ, ഖ, ഐന്, ഗൈന് ഈ ആറ് അക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ. അബദർ റളിയ, തൻവീന് ശേഷം റാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. ഫീഹ അബദ, ഒരു വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അലിഫും തൊട്ടടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം നീട്ടാം, നിർബന്ധമില്ല. മദ് ജായിസ് മുൻഫസിൽ. ഐന്ദ, സുക്കൂണുള്ള നൂന് ശേഷം ദാല് വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫാ.
جزاؤهم عند ربهم جنات عدن تجري.
جزاؤهم عند ربهم جنات عدن تجري.
جنات عدن تجري من تحتها الأنهار خالدين فيها.
جنات عدن تجري من تحتها الأنهار خالدين فيها.
خالدين فيها أبدا.
خالدين فيها أبدا.
رضي الله عنهم ورضوا عنه.
رضي الله عنهم ورضوا عنه.
ذلك لمن خشي ربه.
ذلك لمن خشي ربه.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.